നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് kalayapuram ആശ്രയ സങ്കേതത്തിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കാൻ ഒരു കാരണമുണ്ട്. ഇവിടെ ഒരു ചേച്ചീന്റെ കല്യാണമാണ്. ചെക്കൻ വയനാട്ടിൽ നിന്നാണ്. അപ്പോൾ ഇവിടുത്തെക്കാർക്ക് ഈ കല്യാണം ഒരു പുതിയൊരു കാര്യമല്ല. kalayapuram ആശ്രയത്തിൽ ഞാൻ ആദ്യമായിട്ടൊരു കല്യാണത്തിന് വരികയാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവിടെയുള്ള ഓരോരുത്തരോട് ചോദിച്ചറിയാം. നമുക്ക് അങ്ങനെ പോവുക, എല്ലാവരോടും ചോദിക്കാനായിട്ട് നമുക്ക് പോവാം. എന്താ ചേട്ടന്റെ പേര്?
ഭരതൻ, ആശ്രയയുടെ കമ്മിറ്റി മെമ്പറാണ്.
എന്താ ഇത് മുഹൂർത്തത്തെ കുറിച്ച് പറയാൻ?
അതായത് വയനാടൻ ചുരം ഇറങ്ങി വരുന്ന അനൂപിനും അപർണയ്ക്കും എല്ലാവിധ ആശംസകളും. ഭാവി ജീവിതം ശോഭനമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്താ പേര്?
റഷീദ് പൂനൂര്, കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഈ ആശ്രയൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. എന്തായിരുന്നാലും പുതിയ ജീവിതത്തിലേക്ക് അപർണയും വൈഷ്ണവും കടന്നു വരികയാണ്. വളരെ സന്തോഷമുള്ള നിമിഷമാണ്. നമ്മളിതിനൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായിരുന്നാലും ഇവിടെ 30ഓളം ആൾക്കാർ ജീവിതത്തിലേക്ക് നമ്മൾ ജോസ് സാറ് കൈകൊടുത്ത് പറഞ്ഞയച്ചിട്ടുണ്ട്. അപർണ ഇവിടെ പഠിക്കുകയും എല്ലാം മേൽനോട്ടത്തിലാണ്. സാറിൻ്റെയും അതേമാതിരി അമ്മേൻ്റെയും കീഴിലാണ് അവരുടെ സംരക്ഷണം കംപ്ലീറ്റ്. ഒരു വീട്ടിൽ ഒരു അച്ഛനും അമ്മയും എങ്ങനെയാണോ കൊടുത്തു വിടുക അല്ലെങ്കിൽ പറഞ്ഞയക്കുക എന്നുള്ള ഒരു കുറവും വരാത്ത രൂപത്തിലേക്കാണ് സാറ് ഇത് ഈ പറയപ്പെടുന്ന രൂപത്തിലേക്ക് അപർണൻ്റെ കല്യാണം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ നാട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, വയനാട്ടിലേക്കാണ് കൊണ്ടുപോകുന്നുള്ള സന്തോഷവും ഉണ്ട്. ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപർണ ജസ്റ്റ് ഞങ്ങൾ കോഴിക്കോട് നിന്ന് 30-35 കിലോമീറ്ററേ ഉള്ളൂ വയനാട് ഭാഗത്തേക്ക്. അപ്പം എന്തായിരുന്നാലും ഇനി അങ്ങോട്ടുള്ളത് ഞങ്ങളും സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്. എന്തായിരുന്നാലും എല്ലാവിധ മംഗളാശംസകളും അപർണക്ക് നൽകുകയാണ്. Thank you.
അപർണ ആശ്രയയുടെ മകളാണ്. ഏതാണ്ട് ഒരു ദശാബ്ദത്തിലധികമായി ആശ്രയയിൽ ഞങ്ങളോടൊപ്പം വളർന്ന, ഞങ്ങൾ വളർത്തിയ ഞങ്ങളുടെ പൊന്നുമകൾ ഇന്ന് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വയനാട് മാനന്തവാടി സ്വദേശി അനൂപാണ് വരൻ. അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ എൻ്റെ മകൾ സുരക്ഷിതയാണ് എന്നെനിക്ക് ബോധ്യമുണ്ട്. അനൂപിൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും കുടുംബമായിട്ട് ചെന്ന് കണ്ടു. നല്ല ആളുകളാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കാൻ മനസ്സുള്ള, കുഞ്ഞിനെ പോറ്റാൻ കഴിവുള്ള ഒരു കുടുംബത്തിലേക്കാണ് അപർണയെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത്. അതുകൊണ്ട് അപർണ 100% ഭാഗ്യവതിയാണ് എന്നതിന് യാതൊരു സംശയമില്ല. ഇതിനകം 200-ലധികം മക്കളെ ഞാൻ ആശ്രയിൽ നിന്ന് വിവാഹം കഴിപ്പിച്ച് അയച്ചിട്ടുണ്ട്. ഇവിടെ 300-ൽ പരം കൊച്ചുമക്കൾ എനിക്കുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിശേഷ ദിവസങ്ങളിൽ കൊച്ചുമക്കൾ എന്നെ കാണാറുണ്ട്. അപ്പൂപ്പ അമ്മൂമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴാണ് ഇത് ഞങ്ങളുടെ കൊച്ചുമക്കളാണെന്ന് അറിയുന്നത്. കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ മക്കളും മരുമക്കളും കൊച്ചുമക്കളുമുള്ള വലിയൊരു അച്ഛനും അമ്മയുമാണ് ഞാനും എൻ്റെ ഭാര്യ മിനിയും.
ഞങ്ങളുടെ ജന്മാന്തര സുഹൃതമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഈശ്വരൻ്റെ കൃപയും ബഹുജനങ്ങളുടെ സന്മനസ്സും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ആശ്രയയും അനുബന്ധ സ്ഥാപനങ്ങളും മുന്നോട്ട് പോകുന്നു. 2000-ലധികം നിരാശ്രയർ ഇവിടെ താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും അന്നവും അഭയവും നൽകുന്നത് ബഹുജനങ്ങളുടെ പിന്തുണ കൊണ്ടാണ്. ഇന്ന് എൻ്റെ മകൾ അപർണയെ വിവാഹം കഴിപ്പിച്ചയക്കുന്നതിനും എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകണം. അപർണയുടെ കുടുംബജീവിതം അനുഗ്രഹമാകുന്നതിന് വേണ്ടി എല്ലാവരോടും ഞാൻ വളരെ വിനീതമായി പ്രാർത്ഥനയ്ക്കായി അപേക്ഷിക്കുന്നു.
പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന ഞങ്ങളുടെ അപർണക്കുട്ടിക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.
അപർണയെയും അനൂപിനെയും അനുഗ്രഹിക്കാനായി വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് പ്രിയ രഞ്ജിത്ത് സാറ് കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹം ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് ഏതാണ്ട് ഒരാഴ്ചയ്ക്കകം അല്ലേ, 2 ദിവസമേ ആയിട്ടുള്ളൂ.
25-ാം തീയതി, 2 ദിവസമേ
അവിടെ അദ്ദേഹത്തിൻ്റെ പൊതുപരിപാടിയിൽ ഒരുപക്ഷെ ആദ്യത്തേതാകും ഇത് എന്ന് ഞാൻ ഊഹിക്കുന്നു. ഈ വധൂവരന്മാരെ അനുഗ്രഹിക്കാനായിട്ട് ആശ്രയ പ്രസ്ഥാനത്തിൽ കടന്നു വന്ന പ്രിയ രഞ്ജിത്ത് സാറിന് ആശ്രയ പ്രസ്ഥാനത്തിലുള്ള എല്ലാ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. അദ്ദേഹത്തിന് ആ പദവി അലങ്കാരമല്ല, അത് അദ്ദേഹത്തിൻ്റെ വലിയ ഉത്തരവാദിത്വമായിട്ട് അതിനെ കണക്കാക്കിക്കൊണ്ട് സമൂഹത്തിലെ ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് കൈത്താങ്ങാകുവാൻ അദ്ദേഹത്തിൻ്റെ സേവനം പ്രയോജനപ്പെടും എന്നെനിക്ക് യാതൊരു സംശയമില്ല. ഇപ്പോഴത്തെ നിങ്ങളുടെ എല്ലാം പേരിൽ അദ്ദേഹത്തെ ആശ്രയ പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ പൊന്നാട അണിയിച്ച് അദ്ദേഹത്തെ ആശ്രയയിലേക്ക് സ്വീകരിക്കുന്നു.
ശ്രീ kalayapuram ജോസ് സാറ് 2 ദിവസങ്ങൾക്ക് മുമ്പാണ് വിളിച്ച് ഇന്നിവിടെ ഇതുപോലെ അപർണയുടെ വിവാഹമാണ്, എത്തണം, രജിസ്ട്രാർ ഓഫീസിലും തുടർന്ന് റിസപ്ഷനിലും എത്തണമെന്ന് അറിയിച്ചത്. ഇതിനു മുമ്പും കഴിഞ്ഞ ഒരു മാസമേ ആയിട്ടുള്ളൂ ഒരു വിവാഹം നടന്നിട്ട്. ആശ്രയിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന എൻ്റെ ഡിവിഷനും കൂടാണ് ആശ്രയ. കോവിഡ് കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധി നേരിട്ട കാലഘട്ടത്തിലുൾപ്പെടെ നമ്മുടെ സ്വന്തം വീട് പോലെ നമ്മൾ കരുതുന്നതാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഇന്ന് രാവിലെ കുളക്കട സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരിട്ട് ഈ കുട്ടിയെ കണ്ട് എല്ലാവിധ ഭാവങ്ങളും, ഒരു സ്വന്തം അച്ഛനും അമ്മയും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു മകളെ ഇറക്കി വിടുമ്പോഴുണ്ടാവുന്ന അതേ തീവ്രതയേക്കാൾ കുറച്ചും കൂടെ ശക്തമായ തീവ്രതയോടുകൂടിയാണ് ജോസാറും വൈഫും കൂടി ഇവിടുന്ന് ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് ഇറക്കി വിടുന്നത്. എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
എൻ്റെ പേര് രമണിക്കുട്ടിയമ്മയാണ്. ഞാൻ ഒരു റിട്ടയർഡ് ടീച്ചറാണ്. റിട്ടയർഡായതിനു ശേഷം ജോസ് എന്നെ ഇവിടേക്ക് വിളിച്ചു. ഞാൻ 2007 മുതൽ ഇവിടെ ഈ കുഞ്ഞുങ്ങളുടെ ശിശുഭവൻ്റെ പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്തു. എനിക്ക് വളരെയേറെ സന്തോഷമുള്ള സമയങ്ങളായിരുന്നു. പക്ഷേ എനിക്ക് തുടരാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് ഞാൻ വിട്ടു നിൽക്കുകയാണ്. വിട്ടു നിൽക്കുകയല്ല, സ്ഥാനം ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും വരികയും എൻ്റെ കുഞ്ഞുങ്ങളെ വന്ന് കാണുകയും അവരുടെ കല്യാണങ്ങൾക്കും ഇവിടെ എന്ത് വിശേഷമുണ്ടെങ്കിലും വരികയും എനിക്കിവിടെ വന്നിട്ട് പോയാൽ വളരെ സന്തോഷമാണ്. പിന്നെ ഓരോ കുഞ്ഞുങ്ങൾ ആദ്യം 18, 15, 22, ഇപ്പം 33 കുഞ്ഞുങ്ങളുണ്ട് പെൺകുട്ടികൾ. അവരെ ഓരോരുത്തരെയും കല്യാണം കഴിച്ചയക്കുമ്പോൾ പകരം അതിന് കുഞ്ഞുങ്ങൾ വരുന്നു. ഇങ്ങനെ ഓരോരുത്തർക്കുനിന്നും കൊണ്ടുവന്ന് അവരെ നല്ല രീതിയിൽ ആഹാരം ഒന്നിനും നമ്മുടെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾ വളരുന്നതിൽ നല്ല വൃത്തി നല്ലതായിട്ടാണ് എൻ്റെ ഈ കുഞ്ഞുങ്ങൾ വളരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളാണ് ഇവരും. അതിലെനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ചെക്കനും പെണ്ണും kalayapuram രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇവരെ ധന്യമുഹൂർത്തത്തിൽ നമുക്ക് പങ്കുചേരാം. അപ്പോൾ നമുക്ക് ഇവരെ ഉള്ളിലേക്ക് ഇതാക്കി വിടാം.
ഒരു ദശാബ്ദമായി kalayapuram ആശ്രയയിൽ വളർന്ന് നമ്മുടെ സ്വന്തം മകൾ അപർണ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ വന്ന് 12-ാം തരം വരെ പഠിക്കുകയും പിന്നീട് തയ്യലടക്കമുള്ള ചില കൊച്ചു കൊച്ചു ഉപജീവന മാർഗങ്ങളൊക്കെ പരിശീലിക്കുകയും ചെയ്തു. അങ്ങനെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അപർണയ്ക്ക് താല്പര്യക്കുറവുള്ളതുകൊണ്ടാണ്. ഇവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ മെഡിസിൻ വരെയൊക്കെ പഠിക്കുന്നവരാണ്. പഠനകാര്യത്തിൽ ഒരല്പം താല്പര്യക്കുറവ് കാണിച്ചത് കൊണ്ടാണ് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തേക്ക് അപർണയെ തിരിച്ചുവിട്ടത്. ഒരു വീട് നോക്കാൻ മിടുക്കിയാണ്.
അവളൊരു വീട്ടിൽ ചെന്നാൽ ആ വീട് സ്വർഗസമാനമായി മാറ്റത്തക്കവണ്ണം ശരിയായ അഭ്യസനം അവക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ മിനിയാണ് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്നത്. മിനി എൻ്റെ കുടുംബം നോക്കുന്നത് പോലെ മിനി പരിശീലിപ്പിച്ചു വിട്ട പെൺകുഞ്ഞുങ്ങളും ഒരു കുടുംബത്തെത്തിയാൽ അവരവിടെ മഹാലക്ഷ്മിയായിട്ട് വാഴും. അവിടെ ഐശ്വര്യവും പ്രകാശവും മേൽക്കുമേലുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമുണ്ടാകും എന്നതിന് യാതൊരു തർക്കവുമില്ല. അത്തരത്തിൽ നല്ലൊരു മകളെയാണ് ഞങ്ങളിന്ന് കുടുംബജീവിതത്തിലേക്ക് അയക്കുന്നത്. വരൻ വയനാട് മാനന്തവാടി മങ്ങാട്ട് വീട്ടിൽ പ്രിയ സെബാസ്റ്റ്യൻ ത്രേസ്യാമ്മ ദമ്പതികളുടെ മകൻ പ്രിയ അനൂപാണ്. അനൂപ് ഒരിടത്തരം കർഷക കുടുംബത്തിൽപ്പെട്ട അംഗമാണ്. അദ്ദേഹത്തിന് ഹിറ്റാച്ചി ഓപ്പറേറ്ററാണ്. JCBയും ഹിറ്റാച്ചിയൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. ഉള്ള വരുമാനം കൊണ്ട് സന്തോഷത്തോടെ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുവാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകട്ടെ. ഓരോ ദിവസവും പുത്തൻ പുത്തൻ ദിനങ്ങളായി മരണം വരെ വിവാഹ ജീവിതം മധുവിധുവായി ആഘോഷിക്കുവാൻ ഈശ്വരൻ അവർക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരെ അനുഗ്രഹിക്കുന്നതിനായി ആശ്രയയുടെയും അനാഥരില്ലാത്ത ഭാരതം പ്രസ്ഥാനത്തിൻ്റെയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രവർത്തകരും ഭാരവാഹികളും എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് അഭിമാന നിമിഷമാണ്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും അപർണ അനൂപ് ദമ്പതികൾക്ക് ഉണ്ട് എന്നതിന് സംശയമില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഓരോ വ്യക്തികളെയും പേരെടുത്ത് സ്വാഗതം ചെയ്യുവാൻ ഞാൻ മുതിരുന്നില്ല. അതിനുവേണ്ടി മെനക്കെട്ടാൽ നമ്മുടെ വിലപ്പെട്ട സമയം കുറേയേറെ അത്തരത്തിൽ ചെലവിടേണ്ടതായിട്ട് വരും. ആശ്രയയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അനാഥരില്ലാത്ത ഭാരതം പ്രസ്ഥാനത്തിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, ആശ്രയയുടെ കോട്ടയം യൂണിറ്റിൽ നിന്നും കരവാളൂർ യൂണിറ്റിൽ നിന്നും പറന്തൽ യൂണിറ്റിൽ നിന്നും ഒക്കെ ഉള്ള ഭാരവാഹികളും പ്രവർത്തകരും ഒക്കെ കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതും ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ സന്തോഷമാണ്. ഇപ്പോൾ നവജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന പ്രിയ അനൂപ് അപർണ ദമ്പതികളെ രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ നിങ്ങളുടെ എല്ലാം പേരിൽ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആശ്രയയുടെ ഭാരവാഹികളുണ്ട്, ആശ്രയയുടെ അപർണയോടൊപ്പം പഠിച്ച കുഞ്ഞുങ്ങളുണ്ട്, മുൻകാലങ്ങളിൽ നമ്മൾ വിവാഹം കഴിപ്പിച്ചയച്ച കുഞ്ഞുങ്ങൾ കുടുംബമായി കടന്നു വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ഉത്സവ പ്രതീതി തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിന് നിങ്ങളെല്ലാവരും മുൻകൈ എടുത്തു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃതാർത്ഥവുമായ ഒരു നിമിഷമാണിത്. ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാനും ഒരു മാതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എൻ്റെ സഹധർമ്മിണി മിനിയുമാണ് അപർണയെ അനൂപിന് കൈപിടിച്ച് ഏൽപ്പിക്കുന്നത്. അപർണ ഹൈന്ദവ വിശ്വാസത്തിൽ ജനിച്ചു വളർന്ന കുട്ടിയും അനൂപ് ക്രിസ്തീയ വിശ്വാസത്തിൽ ജനിച്ചു വളർന്ന മകനുമായതുകൊണ്ട് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം kalayapuram സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ അനാഥാലയത്തിൽ വെച്ച് ഏതെങ്കിലും ഒരാളിനെ മതപരിവർത്തനം നടത്തി വിവാഹം നടത്തുവാൻ ഞങ്ങൾ താല്പര്യം കാണിക്കാത്തത് അനാഥാലയത്തിൻ്റെ മറവിൽ മതപരിവർത്തനം എന്നൊരു പേരുദോഷം സ്ഥാപനത്തിന് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ നമ്മൾ ചെയ്തു വരുന്നത്. മുൻപും ചെയ്തതും അങ്ങനെയാണ്, ഇനി ചെയ്യാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ്. അടുത്ത തിങ്കളാഴ്ചയും ഇതേപോലൊരു വിവാഹം ഈ വേദിയിൽ തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്. 5.5 വയസ്സിൽ ഇവിടെ പ്രവേശിച്ച സരസുവിൻ്റേതാണ് അടുത്ത തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന വിവാഹം. അവിടെ അതിനും നിങ്ങളൊക്കെ സാക്ഷികളാകണം. സരസുവിനെയും അപർണയെ അനുഗ്രഹിക്കാൻ എത്തിയതുപോലെ തന്നെ സരസുവിനെയും അനുഗ്രഹിക്കാൻ എത്തിയില്ലെങ്കിൽ സരസുവിനത് മനോവിഷമമാകും. ഇന്ന് നടന്ന അതേ സമയങ്ങളിൽ തന്നെയായിരിക്കും ആ ദിവസവും ചടങ്ങ് നിർവഹിക്കപ്പെടേണ്ടുന്നത്. സരസുവിനെ കണ്ണൂരിൽ ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് നമുക്ക് ലഭിച്ചത്. എവിടെ നിന്ന് ലഭിച്ചോ അവിടേക്ക് തന്നെയാണ് സരസുവിനെ അയക്കുന്നതും. കണ്ണൂർ തന്നെയാണ് സരസുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന വരൻ്റെ നാട്. അതുപോലെ തന്നെ അതിന് തൊട്ട് മുൻഗാമിയായി സൗമ്യയുടെ വിവാഹം നടക്കേണ്ടതുണ്ട്. സരസു MSW പാസ്സായ കുട്ടിയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സിവിൽ സർവീസ് കോച്ചിങ് നടത്തുന്നു. സൗമ്യയും MSW പാസ്സായി ഇവിടെ ജോലി ചെയ്യുന്ന കുട്ടിയാണ്. സൗമ്യയുടെ വിവാഹം നടക്കാൻ പോകുന്നതും വയനാട്ടിൽ പനമരം എന്ന സ്ഥലത്താണ്. അദ്ദേഹം അവധി കിട്ടുന്ന മുറയ്ക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വിവാഹത്തിനായി അവധിയെടുത്ത് എത്തിച്ചേരും. അപ്പോഴേ വരൻ എത്തിച്ചേരുന്ന ക്രമമനുസരിച്ച് സൗമ്യയുടെ വിവാഹവും ഇതേ സ്ഥാപനത്തിൽ വെച്ച് തന്നെ നടക്കുന്നതിനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രമ്യയുടെ വിവാഹവും അങ്ങനെ തന്നെയാണ് നടത്തിയത്. രമ്യയെ വിവാഹം കഴിച്ചത് അമ്പലക്കരയിൽ ഉള്ള റോഷനാണ് വിവാഹം കഴിച്ചത്. സന്തോഷകരമായി പോകുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ രമ്യ ഗർഭിണി കൂടിയാണ്. ഇനി ഒരു 6-7 മാസം കൂടി കഴിയുമ്പോൾ ഒരു കുഞ്ഞിന് കൂടി നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. ഞാനും ഇനിയും നിങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരേക്കാൾ ഭാഗ്യം ചെയ്ത ആളുകളാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. മിക്ക ദിവസങ്ങളിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കൊച്ചു കുഞ്ഞുങ്ങൾ എന്നെ തിരക്കി വരും. അപ്പച്ച എന്ന് വിളിക്കുന്നവരുണ്ട്, അപ്പൂപ്പ എന്ന് വിളിക്കുന്നവരുണ്ട്, മുത്തശ്ശ എന്ന് വിളിക്കുന്നവരുണ്ട്. ഓടി വന്ന് എൻ്റെ മടിയിൽ കയറി വന്നിരുന്ന് മുത്തം തരുന്ന കുഞ്ഞുങ്ങൾ. ഞാനപ്പം അന്വേഷിക്കും, ഇത് എവിടുത്തെയാണ്, ഞാൻ ഇന്ന് കെട്ടിച്ചയച്ച മോടെ കുഞ്ഞാണിത് എന്നൊക്കെ അന്വേഷിക്കും. അപ്പോഴേ പറയും, ഇത് ഇന്ന ആളിൻ്റെ മകളാണ്. ഇതിനകം 200-ലധികം പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് കുടുംബജീവിതത്തിലേക്ക് അയക്കുവാനുള്ളൊരു ഭാഗ്യം എനിക്കും മിനിക്കും ഇതിനകം ലഭിച്ചിട്ടുണ്ട്. 141 പെൺകുട്ടികളുടെ വിവാഹം ഒന്നിച്ച് ഒരേ വേദിയിലാണ് 2010 ഡിസംബർ 30-ന് നടത്തിയത്. അവർക്കെല്ലാം ഒന്നും രണ്ടും കുഞ്ഞുങ്ങളുണ്ട്. പല കുഞ്ഞുങ്ങളുടെയും ജന്മദിനത്തിന് ഞങ്ങളുടെ അടുത്ത് വരും. ഞങ്ങൾക്ക് പുതുവസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ഞങ്ങൾ കെട്ടിച്ചയച്ച കുഞ്ഞുങ്ങളും അവരുടെ ഭർത്താക്കന്മാരും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഞങ്ങളെ വന്ന് കാണുമ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോഴാണ് ഞങ്ങളുടെ മനസ്സ് നിറയുന്നത്. നമ്മൾ വിവാഹം കഴിപ്പിച്ചയച്ചതൊന്നും പാഴായി പോയിട്ടില്ല. എല്ലാവരും വളരെ സന്തോഷകരമായ ജീവിതം ജീവിച്ചു മുന്നേറുന്നു എന്നുള്ളത് നമുക്ക് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഇന്ന് വിവാഹിതരായിരിക്കുന്ന പ്രിയ അനൂപും അപർണയും അവരിപ്പോഴേ പരസ്പരം വരണമാല്യം കൈമാറിക്കൊണ്ട് ഇപ്പോഴേ നമ്മുടെ മുൻപിൽ വെച്ച് സബ് രജിസ്ട്രാറിൽ വെച്ച് ഒപ്പിട്ട് അവർ വിവാഹിതരായെങ്കിൽ നമ്മളെ സാക്ഷി നിർത്തിക്കൊണ്ട് പരസ്പരം അവർ വരണമാല്യം അണിയിച്ചുകൊണ്ട് അപർണയെ അനൂപ് മാലയണിയിക്കുമ്പോൾ തിരിച്ചും അത്തരത്തിൽ വരണമാല്യം അണിയിച്ച് അവർ പ്രായോഗികമായി ഇവിടെ വെച്ച് വിവാഹിതരാകാൻ പോവുകയാണ്. ഇവിടെ വരണമാല്യം പുതിയ മാലയൊക്കെ എടുത്തുകൊണ്ട് വന്നാട്ട് ഇവിടെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കണം. ഒപ്പം അനൂപിൻ്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെ സ്റ്റേജിലേക്ക് കയറി വന്നാൽ ഉപകാരമാണ്. അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ഇവിടെ ഭൂഷൺ സാറ് അവർക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് കൈമാറും.
തലമുറകളെ കൊടുത്ത് ആവശ്യമായ സമ്പത്തും ഐശ്വര്യമൊക്കെ കൊടുത്ത് അവരുടെ കുടുംബജീവിതം കൂടുതൽ കൂടുതൽ ധന്യമാക്കി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ നിർത്തുക.
നമ്മുടെ ഈ കുടുംബത്തിൽ വളർന്ന് മിടുക്കിയായി തീർന്ന അപർണയ്ക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടുപിടിച്ച് കൊടുക്കുവാനായിട്ട് ഈ പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നത് വളരെ സന്തോഷകരമാണ്. അതുപോലെയുള്ള ഇതിനു മുമ്പ് പല വിവാഹങ്ങളും, എത്രയോ വിവാഹങ്ങൾ നടന്ന വിവരം ജോസ് സാർ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ദൈവം എല്ലാ മംഗളങ്ങളും അവർക്ക് എല്ലാവർക്കും കൊടുക്കട്ടെ, അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
അപർണയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടുത്തെ കൃത്യനിഷ്ഠതയിലും സകല സ്വഭാവശുദ്ധിയിലും നിഷ്കളങ്കയായ ഒരു മകളെയാണ് അനൂപിന് കിട്ടിയിരിക്കുന്നത്. യാതൊരു സംശയവുമില്ല അതില്. ഇവിടെ വളരുന്ന എല്ലാ കുഞ്ഞുങ്ങളും വിശുദ്ധിയിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളാണെന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ പറ്റും. അതുപോലെ തന്നെയാണ് അനൂപിനെയും ഞങ്ങൾ കണ്ടിരിക്കുന്നത്. അനൂപും അപർണയും തമ്മിലുള്ളതായ ജീവിതം മുൻപോട്ട് പോകുമ്പോൾ അവരറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ എടുത്തു പറയുകയാണ്. രണ്ട് കൈ കൂട്ടിയടിച്ചെങ്കിൽ മാത്രമേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ. രണ്ട് കൈ കൂട്ടിയടിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും ശബ്ദം ഉണ്ടാകത്തില്ല. ഒരു കൈ മാത്രം അന്തരീക്ഷത്തിൽ വീശിയാൽ ശബ്ദം വരത്തില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മുൻപോട്ട് പോകുന്നതായ ജീവിതത്തിൽ രണ്ടുപേരും രണ്ട് രീതിയിലുള്ള ആർഗ്യുമെന്റ് കൂട്ടിയടിക്കുമ്പോൾ അവിടെ സ്പർദ്ധതയുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് രണ്ടുപേരും പരസ്പരം വിനയപ്പെടണം.
ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഒരു സന്തോഷകരമായൊരു നിമിഷമാണ്. ഇന്ന് ഈ ഭവനത്തിൽ വെച്ച് രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള ഇവിടുത്തെ വളർത്തുമകളും വയനാട്ടിൽ നിന്നുള്ള അനൂപും ഒന്നിച്ച് നമ്മുടെ മക്കളായി ഇവിടെ വന്നിരിക്കുകയാണ്. ജന്മം കൊണ്ട് ഉള്ള പിതാവ് അല്ലെങ്കിൽ പോലും വളർത്തു പിതാവും വളർത്തു മാതാവും ഇവിടുത്തെ ഇവിടുത്തെ എല്ലാ അംഗങ്ങളുടെയും പിതാവ് തന്നെയാണ്. ജോസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ തന്നെ ഇതേപോലെ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അനേകരുടെ സംരക്ഷണം ഏറ്റെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ദൈവം അദ്ദേഹത്തിന് ശക്തി നൽകുന്നുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്, എന്താണ് പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ലൊരു അമ്മയച്ഛനെയും കിട്ടി, നല്ലൊരു ചേട്ടനെ കിട്ടി, സുഖം, നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ.
ചേട്ടനെയോ?
എനിക്ക് വളരെ സന്തോഷം തോന്നി, നല്ലൊരു ഭാര്യയെ കിട്ടിയതിൽ, ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വരാൻ പറ്റിയത്, ഇങ്ങനെ ജോസാറിനെയൊക്കെ ഇതേപോലെ ഒരു സ്ഥാപനം പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. സാറാണ് എനിക്ക് അപർണയെ പിന്നെ കാണിച്ചു തന്നത്. അതിലെനിക്ക് വളരെ സന്തോഷം.
kalayapuram ashraya സങ്കേതത്തിലാണ് നമ്മളിപ്പോ. ഇപ്പൊ ഇവിടെ അനൂപേട്ടനുണ്ട്, ചേച്ചിയും ഉണ്ട്. ഇവര് ചേച്ചിനി തെക്ക് നിന്ന് വടക്കോട്ട് പോവാണ്. അതായത് ഞാൻ കോഴിക്കോടാണ്, കോഴിക്കോടിന്റെ തൊട്ടടുത്താണ് വയനാട്. ചേച്ചി ഒരു പേടിയും പേടിക്കണ്ട, മലബാർ പ്രദേശം നല്ല അടിപൊളിയാണ്. അപ്പോ ചേച്ചിക്കും ചേട്ടനും നല്ലൊരു വിവാഹാശംസകൾ നേരുന്നുണ്ട്. Kottarakara മീഡിയയ്ക്ക് വേണ്ടി ക്യാമറമാൻ ശ്രീകുമാറിനൊപ്പം നന്ദന.